ചില താറാവുകളുടെ ഒരു സ്വഭാവമാണിത്. കൂട്ടിനകത്ത് മുട്ടയിടാതെ രാവിലെ കൂട് തുറന്നു കഴിഞ്ഞാൽ പുറത്ത് പോയിട്ട് മുട്ടയിടുക. അപ്പോൾ അതേക്കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. രാവിലെ 6:30-7 മണി സമയത്താണ് താറാവ് കൂട് തുറന്നു കൊടുക്കാറുള്ളത്. അതിനുശേഷം മുട്ട കളക്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. പിന്നെ പുറത്ത് പോയിട്ടുള്ള താറാവുകളിലും നമ്മളൊരു ശ്രദ്ധ വേണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് പോയിട്ടുള്ള താറാവുകൾ പലതും പുറത്ത് മുട്ടയിടാനുള്ള ചാൻസ് കൂടുതലാണ്. നമ്മളിപ്പോൾ ഈ കണ്ടതുപോലെ തന്നെ പല ഏരിയകളിലും ഇതുപോലെ മുട്ടകൾ നമുക്ക് കിട്ടാറുണ്ട്. ഇത് ഒഴിവാക്കാൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടിനകത്ത് ഒരു 9 മണി 10 മണി വരെയൊക്കെ താറാവുകൾ ഇട്ട് കഴിഞ്ഞാൽ ആ താറാവുകൾ കൂട്ടിനകത്തിന് മുട്ടയിടാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ താറാവുകളുടെ എണ്ണം കൂട്ടിനകത്ത് കൂടുതലായതുകൊണ്ട് മുട്ട പൊട്ടിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു 6:30-7 മണിക്ക് തന്നെ ഇവരെ പുറത്തേക്ക് വിടുന്നത്. പുറത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താറാവ് മുട്ട പെട്ടെന്ന് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, അത് കളക്ട് ചെയ്യും വേണം പുറത്തിടണ മുട്ട. ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് കാക്കകളോ മറ്റോ എന്തെങ്കിലും വന്നിട്ട് എന്ത് ചെയ്യും, ഈ താറാവ് മുട്ട കുത്തി കുടിക്കാനോ അല്ലെങ്കിൽ കൊണ്ടുപോകാനൊക്കെ ഉള്ള ചാൻസും കൂടുതലാണ്. താറാവിനെ തുറന്നു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കർഷകർക്ക് ശ്രദ്ധ വേണം. താറാവ് എവിടെയാണോ മുട്ട ഇട്ടിരിക്കണത് അത് പെട്ടെന്ന് നോക്കിയിട്ട് പെറുക്കിയിട്ടുണ്ട് മാറ്റി വെക്കാനുള്ള. അപ്പോൾ കളക്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് രാവിലെ കൂട്ടുനിന്ന് പെറുക്കിയത് കൂടാതെ പുറത്തുനിന്ന് കളക്ട് ചെയ്തിട്ടുള്ള താറാവ് മുട്ടയാണ് കാണുന്നത്. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബായ്.